എല്ലാവർക്കും നമസ്കാരം. എന്താണ് ഹ്യൂമൻ ഇന്നർ ടെക്നിക്ക് എന്നുള്ളത് പല ആളുകളും ചോദിക്കാറുണ്ട്. ഹ്യൂമൻ ഇന്നർ ടെക്നിക്ക് എന്നുള്ളത് അനുഭവതല ശാസ്ത്രമാണ്. അത് അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് അത് യഥാർത്ഥ രൂപത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യൻ്റെ അകത്തുള്ള ദേഷ്യവും അവൻ്റെ വാശി, അവൻ്റെ ഭയം, അവൻ്റെ സങ്കടം, അവൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അവൻ്റെ ഗിൽറ്റി ഫീലിംഗ്, ഈഗോ, എന്തൊക്കെയാണോ തൻ്റെ അകത്തുള്ളത് ഇതിനെ മുഴുവനും പുറത്തേക്ക് കളയുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണത് പുറത്തേക്ക് കളയുന്നത് എന്നുള്ളത്? മനുഷ്യന്റെ യഥാർത്ഥ കഴിവ് കിടക്കുന്നത് അവൻ്റെ അകത്താണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ പുറത്തേക്ക് നോക്കിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പുറത്തു നിന്നുള്ള പല സംഗതികളും എനിക്ക് ലഭിച്ചാൽ എൻ്റെ ജീവിതം കൂടുതൽ സമാധാനപരമാവും, സന്തോഷപരമാവും എന്നാണ് ചിന്തിക്കുന്നത്. കുറെ കാശ് ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടോ? എനിക്ക് വലിയ വീടുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമുണ്ടോ? എനിക്ക് നല്ലൊരു ഭാര്യ, സൗന്ദര്യമുള്ളൊരു ഭാര്യനെ കിട്ടിയാൽ എനിക്ക് സമാധാനം ഉണ്ടാവും. എനിക്ക് നല്ല മക്കളെ കിട്ടിക്കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും. എനിക്ക് നല്ല അയൽവാസികളെ കിട്ടിക്കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും. എനിക്ക് നല്ല കുടുംബങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും. ഇങ്ങനെ പുറത്തു നിന്നുള്ള എന്തൊക്കെയോ കിട്ടിയാൽ എനിക്ക് സമാധാനമുണ്ടാവും എന്ന് കരുതി ആ പുറത്തുള്ളതിനെ തേടി നടക്കുകയാണ് പലരും. ഇത് പറയുമ്പോഴാണ് എനിക്കൊരു കഥ ഓർമ്മ വരുന്നത്. ഒരു രാജാവ്, അദ്ദേഹം തൻ്റെ രാജ്യം വളരെ മനോഹരമായിട്ട് ഭരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തൊട്ടടുത്തുള്ള അയൽ രാജ്യം ഒന്ന് കീഴടക്കിയാലോ, ആ അയൽ രാജ്യം കീഴടക്കി കഴിഞ്ഞാൽ എൻ്റെ രാജ്യം കുറച്ചും കൂടി വലുതാവുമല്ലോ. അങ്ങനെ അദ്ദേഹം മന്ത്രിയെയും സർവ്വസൈന്യാധിപനെയും പടയാളികളെയും എല്ലാം കൂട്ടി തൊട്ടടുത്തുള്ള അയൽ രാജ്യം കീഴടക്കാൻ പുറപ്പെട്ടു. നീണ്ട യുദ്ധത്തിന് ശേഷം അദ്ദേഹം തൻ്റെ അയൽ രാജ്യം കീഴടക്കുകയും വിജയ ശ്രീലാളിതനായ രാജാവും പരിവാരങ്ങളും തൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് രാജാവ് മനസ്സിലാക്കിയത് തൻ്റെ രാജ്യം വേറൊരു രാജാവ് കീഴടക്കിയിരിക്കുന്നു എന്ന്. ഇവിടെയാണ് പല ബിസിനസ്സുകാരും താൻ പുറത്തു നിന്ന് നേടിക്കഴിഞ്ഞാൽ, ഞാൻ കൂടുതൽ സ്ഥാപനങ്ങൾ ഇട്ടാൽ, ഞാൻ കൂടുതൽ വരുമാനമിട്ടാൽ, ഞാൻ രാപ്പകലില്ലാതെ അധ്വാനിച്ചാൽ, ഈ സുഖസൗകര്യങ്ങളൊക്കെ എനിക്ക് ലഭിച്ചാൽ എനിക്ക് സമാധാനമുണ്ടാവും എന്ന് ഓടി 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 തൻ്റെ ശരീരത്തെ ശ്രദ്ധിക്കാതെ, തൻ്റെ മാനസിക ആരോഗ്യത്തെ ശ്രദ്ധിക്കാതെ താൻ ഡിപ്രഷനിലേക്കും മറ്റ് സബ്സ്റ്റൻസ് യൂസിങ്ങിലേക്കും ഡ്രഗ്സിലേക്കും മറ്റുള്ള മോശപ്പെട്ട പ്രവർത്തനത്തിലേക്കും പോയി തൻ്റെ ആരോഗ്യവും നശിക്കുന്നു. ഇവിടെയാണ് ഹ്യൂമൻ ഇന്നർ ടെക്നിക്ക് ഉപയോഗിച്ച് നമ്മളുടെ അകത്തുള്ള കഴിവുകളെ നമ്മൾ പുറത്തേക്ക് എടുക്കേണ്ടത്. ഒരു ഇരുപത്തിരണ്ട് ബ്രാഞ്ചസ് ഉള്ള ഒരു ബിസിനസ് ഓണർ, അദ്ദേഹം വലിയ തോതിൽ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തിട്ട് അദ്ദേഹം എന്ത് ചെയ്യും, വിവിധ ഇരുപത്തിരണ്ട് ബ്രാഞ്ചുകളിലേക്ക് ഈ സാധനം എന്ത് ചെയ്യും, സപ്ലൈ ചെയ്യും. അദ്ദേഹം എൻ്റെ ക്ലിനിക്കിൽ വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഒന്ന്, അദ്ദേഹത്തിൻ്റെ ബിൽഡിംഗ് ഓണർ, അദ്ദേഹത്തിന് ഒരുപാട് ഗോഡൗൺസ് ഉണ്ട്. ബിൽഡിംഗ് ഓണർ അഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് റെന്റ് ചോദിച്ചിട്ട് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് ആകെ മടിയും ഭയവും വരലുണ്ട്. ആ ഫോൺ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അതെടുക്കാൻ മടിയാണ്. കൂടാതെ തന്നെ തൻ്റെ ജോലി നല്ലൊരു പെർഫോമൻസോട് കൂടി തൻ്റെ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ അദ്ദേഹത്തിന് ഒരു മടി വരികയാണ്. ചിലപ്പം ആ തൻ്റെ ബിൽഡിംഗ് ഓണർ ഒരു ഓർഡർ തരാനോ അല്ലെങ്കിൽ മകളുടെ കല്യാണം പറയാനോ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുകയായിരിക്കും. പക്ഷെ മനസ്സെന്താണ് പറയുക, വാടകയ്ക്ക് വിളിക്കുകയാണ് എന്നുള്ളത്. അതേ ആൾക്ക് തന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ്സിലേക്ക് വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾ, അദ്ദേഹത്തിന് എല്ലാ മാസവും കറക്റ്റ് ലാഭം കൊടുക്കുന്നുണ്ട്, അദ്ദേഹം ഹാപ്പിയാണ്. പക്ഷെ അദ്ദേഹത്തിന് വേറൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യം വന്നപ്പോൾ ഈ ഒരു എമൗണ്ട് അദ്ദേഹം വിഡ്രോ ചെയ്യാണ് എന്ന് ഇദ്ദേഹത്തിന് അറിയിച്ചു. ഇതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫോൺ വരുമ്പോഴോ വാട്സപ്പിൽ മെസ്സേജ് വരുമ്പോഴോ അതിന് പ്രോപ്പർ റീപ്ലൈ കൊടുക്കാനോ സാധിക്കുന്നില്ല. എന്താണ് അതിന് കാരണം? അകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ ഭയമാണ്. കാരണം തൻ്റെ ബിസിനസ് എങ്ങോട്ടാണ് ഇത് പോണത്, ഇത് പരാജയപ്പെടുന്നു, തൻ്റെ ചെറുപ്പത്തിൽ കിട്ടിയ ആ ഒരു നെഗറ്റീവ് സ്ട്രോക്ക്, ആ നെഗറ്റീവായിട്ടുള്ള ആ ഒരു കാര്യം ആ ഒരു ചെറുപ്പത്തിൽ കിട്ടിയ നെഗറ്റീവായിട്ടുള്ള തൻ്റെ പേരൻറ്റിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള പണവുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും ആണ് ഇദ്ദേഹത്തിനെ ഡ്രൈവ് ചെയ്യുന്നത്. തെറാപ്പിയിലൂടെ, ഒരൊറ്റ തെറാപ്പിയിലൂടെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും സന്തോഷം ലഭിക്കുകയും ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ അദ്ദേഹം സന്തോഷം അനുഭവിക്കുകയും അവിടെ നിന്ന് ബിൽഡിംഗ് ഓണർക്ക് വിളിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിന് ആ പേയ്മെന്റ് നൽകാമെന്ന് പറഞ്ഞ് സംസാരിക്കാനും സാധിച്ചു. അതോടൊപ്പം തന്നെ തൻ്റെ ഇൻവെസ്റ്ററോട് വാട്സപ്പിൽ വോയിസ് വിട്ട് അദ്ദേഹത്തിനോട് സംസാരിക്കാനും സാധിച്ചു. ഇങ്ങനെ ഏതൊക്കെ രൂപത്തിലുള്ള ബ്ലോക്കുകളാണോ നമ്മളകത്തുള്ളത്, ഇതെല്ലാം നമുക്ക് ഹ്യൂമൻ ഇന്നർ ടെക്നിക് തെറാപ്പിയിലൂടെ എടുത്തു കളയാൻ സാധിക്കും.